കൊളാജൻ പലരും കേട്ടിട്ടുണ്ടാവാം. നമ്മളുടെ സെലിബ്രിറ്റീസ് പലരും, സിനിമാ നടന്മാരും നടിമാരും ഒക്കെ അവരുടെ സ്കിന്നിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ, മസിൽസ് ബിൽഡ് ചെയ്യാനായിട്ട്, നമ്മുടെ ബോൺസിന് ജോയിൻസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് കൊളാജൻ സപ്ലിമെൻ്റ് എടുക്കുന്നതായിട്ട് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം. അതുപോലെ തന്നെ കൊളാജനും ഗ്ലൂട്ടാത്തയോണും ഒക്കെ അടങ്ങിയിട്ടുള്ള ഹെൽത്ത് ഡ്രിങ്കുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഈ കൊളാജൻ സെലിബ്രിറ്റീസിന് മാത്രമല്ല, നമുക്കും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളായിട്ടുള്ള മുഖക്കുരു, ആക്നെ പോലുള്ള, അല്ലെങ്കിൽ കരുവാളിപ്പ്, മുഖത്ത് മെലാസ്മ, കരിമംഗല്യം തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഈ കൊളാജൻ സപ്ലിമെൻറ്റ്സ് എടുക്കാം. അതുപോലെ ബോൺസിൻ്റെ ജോയിൻസിൻ്റെ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി നിങ്ങൾ കൊളാജനോടൊപ്പം കോൺട്രിയോട്ടിൻ സൾഫേറ്റ്, ഗ്ലൂക്കോസമൈൻ തുടങ്ങിയ ഹയൽയൂറോണിക് ആസിഡ് തുടങ്ങിയ മറ്റ് സപ്ലിമെൻറ്റ്സും അടങ്ങിയിട്ടുള്ള ക്യാപ്സ്യൂളും നിങ്ങൾ എടുത്തു എന്ന് വരാം. നിങ്ങളുടെ ഓർത്തോപീഡീഷ്യൻ ഡോക്ടർ ചിലപ്പോൾ ഇത് സപ്ലിമെൻ്റായിട്ട് നിങ്ങൾക്ക് തന്നു എന്ന് വരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയെന്നാൽ, ഏതെല്ലാം ഭക്ഷണത്തിലൂടെ നമുക്ക് ഇത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞെന്നാൽ നമുക്ക് ഈ ക്യാപ്സ്യൂൾ വില കൊടുത്ത് വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. കൊളാജനും ഗ്ലൂട്ടാത്തയോണുമൊക്കെ നമ്മുടെ കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുന്ന നമ്മുടെ ബോൺസ്, മസിൽസ്, ജോയിൻസ്, സ്കിന്ന് തുടങ്ങിയ പല അവയവങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട സ്ട്രെങ്തനിങ് ഫാക്ടറാണ്. നമ്മുടെ സ്കിന്നൊക്കെ പ്രായമാകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസ് ഉണ്ടാകാം, ചുളിവുകളുണ്ടാകാം. അതുപോലെ അതിൻ്റെ മിനുസമൊക്കെ പോയി ഡ്രൈ ആയിട്ട് മാറുന്നത് നമുക്ക് കണ്ടിട്ടുണ്ടാവാം. ഇതിന് പ്രധാനപ്പെട്ട കാരണം കൊളാജൻ ആവശ്യത്തിന് കിട്ടാതെ വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരു ഇരുപത് വയസ്സിന് ശേഷം കൊളാജൻ സിന്തസിസ് നമ്മുടെ സ്കിന്നിൽ ആവശ്യത്തിന് നടക്കാതെ വന്നേക്കാം. ഈ കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്കിന്നാണെങ്കിലും നമ്മുടെ ബോൺസിലും മസിൽസിലും ജോയിൻസിലും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് ഈ കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ പല സെൽസും ഒക്കെ. അപ്പോൾ ഈ സെൽസിന് ഏറ്റവും അത്യാവശ്യം വേണ്ട സപ്ലിമെൻറ്റ്സിലൊന്നാണ് കൊളാജൻ. അത് തന്നെ പല ടൈപ്പുണ്ട്, type one, two, three, four എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ടൈപ്പ് ടു കൊളാജനാണ് നമ്മുടെ ബോൺസിനും മസിൽസിനും ഏറ്റവും സ്ട്രെങ്തനിങ് ഫാക്ടറായിട്ടുണ്ടാവുക. ഇന്ന് പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ആയിട്ട് നമുക്ക് ഈ കൊളാജൻ വിപണിയിൽ അവൈലബിൾ ആണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓർത്തോപെഡിക്സിൽ മെയിനായിട്ടും ബോൺസിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് കൊളാജനും കോൺട്രിയോട്ടിൻ സൾഫേറ്റും ഹയലുറോണിക് ആസിഡും തുടങ്ങിയ ഗ്ലൂക്കോസമൈൻ പോലുള്ള പല കോമ്പൗണ്ട്സും മോളിക്യൂൾസും അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കൈയൊന്ന് ഫ്രാക്ചറായി നമ്മൾ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുമ്പോൾ ആ ബോൺസിനെ തിരിച്ച് സംയോജിപ്പിക്കാനായിട്ട് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ചില മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഡോക്ടർ ചിലപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്തേക്കാം. അതിലേറ്റവും പ്രധാനം കാൽഷ്യം, വൈറ്റമിൻ ഡി ത്രീ എന്നുള്ളവയാണ്. അതിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒന്നാണ് മഗ്നീഷ്യം, സിങ്ക്, വൈറ്റമിൻ സി തുടങ്ങിയ മിനറൽസും. അതോടൊപ്പം ഈ കാൽഷ്യം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബ്ലഡ് ക്ലോട്ട് ഫോർമേഷൻ തടയാനായിട്ട് വൈറ്റമിൻ കെ ടു എന്ന് പറയുന്ന ഒരു വൈറ്റൽ ന്യൂട്രിയൻറ്റും കൂടി അടങ്ങിയിട്ടുള്ള സപ്ലിമെൻ്റാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും കാലൊക്കെ ഒടിഞ്ഞു കിടക്കുന്ന ബെഡ് റിഡൻ പേഷ്യൻസിന് അവർ ഒരേ ആ അവസ്ഥയിൽ തന്നെ കുറേ നാളത്തേക്ക് ബെഡ് റിഡനായിട്ട് കിടക്കുമ്പോൾ ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടാകാൻ, ത്രോംബസ് ഫോർമേഷൻ ഉണ്ടാകാനായിട്ട് കൂടുതൽ കാരണമാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ വൈറ്റമിൻ കെ ടു സപ്ലിമെൻറ്റും കൂടി ഇതിനോടൊപ്പം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇത് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഹെൽത്ത് ഡ്രിങ്കായിട്ട് ഇത് വേണമെങ്കിൽ എടുക്കാം. ഡെയിലി ഒരു പ്രാവശ്യം നമുക്ക് അഞ്ച് മുതൽ എട്ട് ഗ്രാം വരെ കൊളാജൻ ഡെയിലി ഹെൽത്ത് ഡ്രിങ്കായിട്ട്, അത് ഈ സ്ട്രോബെറി ഫ്ലേവറിലൊക്കെ നല്ല ജ്യൂസ് പോലെ ഉള്ള ഫ്ലേവറിൽ വേണേൽ കുട്ടികൾക്കും അത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു ദിവസം ഒരു ഗ്ലാസ്സിൽ നമ്മൾ ആ സ്ട്രോബെറി ഫ്ലേവറുള്ള ഒരു പൗഡർ അലിയിക്കുന്നു, അത് കുടിക്കുക. അപ്പോൾ നമ്മൾ അത് ഒരു മാസത്തേക്ക് കഴിക്കുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിലും ബോൺസിലും മസിൽസിലും ഒക്കെ അതിൻ്റെ മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് സ്റ്റഡീസ് വഴി പ്രൂവണാണ്. നമ്മൾ മോഡേൺ മെഡിസിനിൽ പറയുന്ന പല സപ്ലിമെൻറ്റ്സിൻ്റെയും ഈ മെഡിസിൻസിൻ്റെയും ഒക്കെ എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ എന്നാണ് നമ്മൾ പറയുക. കാരണം സ്റ്റഡീസ് വെച്ച് പ്രൂവ് ചെയ്തെന്നാൽ അതിലൊരു level A, level B evidence ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊരു മരുന്നായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട് അലോപ്പതിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാറുള്ളൂ. അത് ലെവൽ സി എവിഡൻസും ലെവൽ ഡി എവിഡൻസും ഒക്കെ നമുക്ക് അതൊരു എവിഡൻസായിട്ട് കണക്ക് കൂട്ടാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ആയിരക്കണക്കിന് സബ്ജക്ട്സിനെ എടുത്ത് ഉള്ള സ്റ്റഡീസ് പ്രകാരമുള്ള റിസൾട്ട്സാണ് നമ്മൾ ഈ തരത്തിലുള്ള മെഡിസിൻസായിട്ട് ഉപയോഗത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ കൊളാജനും ഗ്ലൂട്ടാത്തയോണും, ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിന് നല്ല നിറവും കൂടി തരുന്ന, നമ്മുടെ ലിവറിൻ്റെ ടോക്സിസിറ്റി കുറയ്ക്കാനായിട്ടായിരുന്നു ആദ്യം ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന മോളിക്യൂൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ മോളിക്യൂൾ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്ക് സ്കിന്നിന് നല്ല തിളക്കവും അതുപോലെ ഗ്ലോയും നല്ല നിറവും വരാൻ തുടങ്ങിയതുകൊണ്ട് ഈ ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻറ്റ്സ് ചിലപ്പോൾ ഇഞ്ചക്ഷനായിട്ടും ടാബ്ലറ്റ് ഫോമിലും ഒക്കെ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞേക്കും. അപ്പം ബോഡി ബിൽഡേഴ്സിന് അവരുടെ മസിൽസ് ബിൽഡ് ചെയ്യാനായിട്ട് മസിൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്ലഡ് വെസൽസിനൊക്കെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുമ്പോഴാണ് അത് കൂടുതൽ സ്റ്റിഫാവുകയും ഈ അത്രോസ്ക്ലിറോട്ടിക് പ്ലേക്സ് അടിഞ്ഞുകൂടി അവിടെ ബ്ലോക്കുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ കൊളാജൻ സപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ ബ്ലോക്ക് ഫോർമേഷനും അത്രയധികം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതിനോടൊപ്പം നമ്മൾ ഏതൊക്കെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് കഴിയും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. മെയിനായിട്ടും നോൺ വെജിറ്റേറിയൻ ഫുഡിലാണ് കൊളാജൻ ഏറ്റവും അധികം അടങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനം ചിക്കൻ, മട്ടൺ, ബീഫ് തുടങ്ങിയ നോൺ വെജിറ്റേറിയൻ ഡിഷസിലെല്ലാം ഇത് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബോൺ ബ്രോട്ട് ബ്രോത്ത് എന്ന് പറയുന്ന സാധനം, ഇപ്പോൾ നമ്മൾ എല്ലൊക്കെ ഇട്ട് കപ്പ പുഴുങ്ങി കഴിക്കാറുണ്ട്, ഈ എല്ലിട്ട സൂപ്പ് നമ്മൾ കുടിക്കാറുണ്ട്. ഇതിലൊക്കെ നല്ല രീതിയിൽ കൊളാജൻ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനകത്തെ നോട്ടിഫൈ ചെയ്യേണ്ട ഒരു വസ്തുത. പക്ഷേ നമുക്ക് അറിയാം, ഇത്തരത്തിലുള്ള റെഡ് മീറ്റ് ഗണത്തിൽപ്പെടുന്ന പലതും നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം എന്നാൽ നിർഭാഗ്യവശാൽ വെജിറ്റേറിയൻ ഫുഡിൽ വളരെ കുറവ് മാത്രമേ ഈ പറയുന്ന കൊളാജൻ നമുക്ക് അടങ്ങിയിട്ടുള്ളൂ. അതിലും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടാവുന്നത് വൈറ്റമിൻ സി കണ്ടെയ്നിങ് ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ തന്നെയാണ്. കാരണം ഇതും ഇതിൻ്റെ അബ്സോർപ്ഷനെ, ആഗിരണത്തെ കൂടുതലായിട്ട് ത്വരിതപ്പെടുത്തുന്നതുകൊണ്ട്. ഇപ്പോൾ പേരയ്ക്ക നല്ല രീതിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതേപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സിലെല്ലാം നാരങ്ങ, ഓറഞ്ച്, ഗ്രേപ്സ് തുടങ്ങിയ ഫ്രൂട്ട്സിലും ബെറീസ് ആൻഡ് ചെറീസ് ഇവയിലെല്ലാം നല്ല രീതിയിൽ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഈ കൊളാജനും നമുക്ക് കുറേയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഇത് നമുക്ക് ഭക്ഷണത്തിൽ അത്രയധികം കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് നമ്മൾ ഓർത്തോപെഡിക്സിൽ മാത്രമല്ല ഡെർമറ്റോളജിയിലും കോസ്മെറ്റോളജിയിലുമൊക്കെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനുണ്ട് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇതിനോടുള്ള അലർജി ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, പലതരത്തിലുള്ള സിട്രസ് ഫ്രൂട്ട്സിലും അലർജി ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികമാണ്. നാരങ്ങയാണെങ്കിലും മുന്തിരിയാണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സ്റ്റാഫ് തന്നെ പറഞ്ഞു, മുന്തിരി അര കിലോ മുന്തിരി ഒരു ദിവസം കൊണ്ട് തന്നെ കഴിച്ചു തീർത്തു. അന്ന് മുതൽ മൂക്കടപ്പും ചുമയും തുമ്മലുമായിട്ട് അത് മാറുന്നേയില്ല. അത് മാത്രമല്ല സ്കിന്നിലും അതിൻ്റേതായിട്ടുള്ള അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഉറക്കം പോലും ഭംഗപ്പെടുത്തുന്ന ഒരു രീതി വന്നേക്കാം. അപ്പം നമുക്ക് അലർജി ഉണ്ടാകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അത് നമ്മൾ പണ്ട് ചെയ്തിരുന്ന പോലെ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ കൊണ്ടല്ല, നമ്മൾ സ്കിന്നിൽ തന്നെ അലർജി ഉണ്ടാക്കുന്ന ഓരോന്നും നോട്ടിഫൈ ചെയ്ത് സ്കിന്നിൻ്റെ റിയാക്ഷൻ വെച്ചിട്ടാണ് നമ്മൾ അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അതുവഴി നിങ്ങളുടെ അലർജി കൃത്യമായിട്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കി അത് കണ്ടുപിടിച്ചിരിക്കണം. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പലതും അതിലുൾപ്പെടുന്നുണ്ടെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയ ട്രീറ്റ്മെൻറ്റും അതിനുവേണ്ടി നിലവിലുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ കൊളാജനെ പറ്റിയും ഗ്ലൂട്ടാത്തയോണെ പറ്റിയും നമുക്ക് സിനിമാ നടന്മാർക്കും നടിമാർക്കും മാത്രമല്ല, നമ്മുടെ മുഖം എന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്. നല്ല മുഖസൗന്ദര്യവും ശരീര സൗന്ദര്യവും ഉണ്ടാകാനായിട്ട് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സും നമുക്ക് ഭക്ഷണത്തിലും നമ്മുടെ ജീവിതചര്യയിലും ഉൾപ്പെടുത്താം. എല്ലാവർക്കും നല്ല ആരോഗ്യവും നല്ല സൗന്ദര്യവും ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.